ഹലോ.
ഹലോ.
ആ ഹലോ. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഞങ്ങൾ വീട്ടിലിരിക്കണില്ല, ഞങ്ങളങ്ങനെ പോവാട്ടോ മല കയറാൻ വേണ്ടിയിട്ട്. നരസിമുക്ക് മല ഉണ്ടല്ലോ, പറ്റുകയാണെങ്കിൽ അവിടെ പോയി കയറാം. അങ്ങനെ പോവാ. ഇതാ ഡ്രസ്സ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബാഗുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ സെൽവിൻ്റെ തോളിലൊരു ബാഗ്, അച്ചൂസിൻ്റെ തോളിലൊരു ബാഗ്, പിന്നെ എൻ്റെ അടുത്ത് കൊണ്ടൊരു ബാഗ്. ഇതാ എല്ലാം എടുത്തിട്ടുണ്ട്. അതിൽ ചോറുണ്ട്, വെള്ളമുണ്ട്, പിന്നെന്താ ഉള്ളത്, പഴമുണ്ട്, പിന്നെ ഓട്ടോയിൽ കയറണമെങ്കിൽ അതിൽ കയറാനുള്ള പൈസ ഉണ്ട്. ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ വെറുതെ അങ്ങനെ പോവാം. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഈ വീട് ചൂടൊക്കെ പിടിച്ചിട്ട് ഇതുണ്ടോ, പൊരിയണ വെയിലത്ത് നിൽക്കുകയാണ് നമ്മുടെ വീട്. അപ്പോൾ വീട് ചൂട് പിടിച്ചിട്ട് എന്തായാലും ഇവിടെ ഉമ്മറത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും മരച്ചോട്ടിലൊക്കെ പോയി ഇരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മളൊക്കെ ഇറങ്ങാം, പോണ വഴിയിലെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, പോവാം,
ആ.
നടക്കാം. നല്ല പൊരിയണ വെയിലാണ്. ഞാനൊരു കുട ചൂടിയിട്ടുണ്ട്, അവരതാ കുടയും ചൂടിയിട്ട് നടക്കണു. ഞങ്ങൾ സ്ഥിരം സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ കാണിക്കാറുള്ള വീഡിയോ അല്ലേ, ആ റോഡാണിത്.
അമ്മയുടെ പുതിയ കട. അമ്മ പുതിയ കട.
ആ പുതിയ കട തുറന്നോ?
ഇവിടുന്ന് വാങ്ങാ.
അവിടെ ഒരു പുതിയ കട ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അമ്മ ഇവിടുന്ന് വാങ്ങാ.
അത് ഇവിടുന്ന് വാങ്ങണോ? പോണ വഴിയിലൊരു പുതിയ കട ഓപ്പൺ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടെ തന്നെ സാധനം വാങ്ങണോ അത്രേ. എന്നാ ശരി, എന്താ വേണ്ടത് പറഞ്ഞോ, വാങ്ങിക്കോ,
ആ വാ.
പോയിക്കോ, കേറ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കുറേ ദൂരം അങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇതെൻ്റെ പുറകിൽ കാണുന്ന റോഡില്ലേ, അത് കുത്തനുള്ളൊരു മലയ്ക്കുള്ള റോഡായിരുന്നു. ഞങ്ങൾ ആ റോഡ് കയറി ഒരു പകുതിയോളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സെൽവി അച്ചൂസും ഇവിടെ ഇരിക്കുകയാണ്, ഇരിക്കണു. ഞങ്ങൾ ഓരോ പഴമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട്, പഴവും വെള്ളമൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇവന് പഴം വേണ്ടത്ര. അപ്പം നമ്മൾ കഴിക്കാൻ വാങ്ങി എന്തെങ്കിലും എടുക്കാം. ടച്ചോ,
ആ.
ഞങ്ങളൊരു മലയുടെ മുകളിലല്ലേ നിൽക്കണേ, വേറൊരു മലയുടെ മുകളിലെത്തിയിട്ടില്ല, ഒരു പകുതിയിൽ. ഇതാ ഇവർ കഴിക്കുകയാണേ. വേറൊരു മല കാണിച്ചു തരട്ടോ അവിടെ നിന്നുള്ളൊരു വ്യൂ. ഇവിടെ കുറേ കുന്നും മലകളും അങ്ങനെയാണ്. ഒരു കുന്ന് കഴിഞ്ഞാൽ വേറൊരു കുന്ന് അങ്ങനെയാണേ. ഇതുണ്ടോ, നമുക്കിനി ഈ റോഡ് കൂടി മുകളിലേക്ക് കയറി പോകണം. എത്ര ദൂരം എത്തണോ അത് വരേക്കും പോവാം. മലയുടെ മുകളിലെത്തുന്നാണ് സെൽവി പറയണത്. പോയി നോക്കാം നമുക്ക്. നിറയെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. നേരത്തെ ഒരു ഇന്നോവ ഇപ്പം പോയി. ഞങ്ങൾ നടന്നു പോവാന്ന് വിചാരിച്ചിട്ട് നടന്നു വരികയാണേ.
ഞാൻ നേരെ പോവാനോ?
പോവാ എഴുതിയ
മോൾ കൂടിയാ? ആ, ഞങ്ങളവിടുന്ന് ഇറങ്ങി നടന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ദൂരം എത്തിയപ്പോൾ മേലെ മലയ്ക്കൊരു വഴി കാണാനുണ്ട്. അപ്പോൾ ഇവൻ പറയാ നമുക്ക് അതിയെ പോവാന്ന്. ഇതാണ് ഈ മോളിക്കുള്ള വഴി കൂടി, ഇതുണ്ട് വഴി കാണുന്നു. അങ്ങനെ മലയുടെ മുകളിൽ കയറാന്നാണ് ഇവൻ പറയണത്. ഇല്ലെങ്കിൽ പിന്നെ ഈ റോഡ് കൂടി പോകണം. അതേ പോവാനാ? ഓ, എന്നാ പോവാ. ഏ
അങ്ങോട്ടേക്ക് നോക്കമ്മേ.
ഓ കണ്ടു. ഇത് കൂടി റോഡുണ്ട്, ഇത് കൂടി വഴിയും ഉണ്ട്. പേടിയൊന്നും ആവില്ല.
ഈ
നല്ല വഴിയില്ലേ, നടവഴി. നിരങ്ങി വീഴാതെ സൂക്ഷിക്കണേ. കുറച്ച് ദൂരം ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ വന്ന റോഡ്. റോഡിൽ കൂടി പോവുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഈ മല ചുറ്റിയിട്ട് വരണം. ഈ മല ചുറ്റി അപ്പുറത്ത് കൂടി വരണം. അതിലേറെ എളുപ്പത്തിന് കയറിയതാണ്. അപ്പം നമ്മളിവിടെ, അയ്യോ അവരതേ പോണു. ഞാൻ നല്ലോണം ക്ഷീണിച്ചു, വീണ് ഉരുണ്ടിട്ടൊക്കെയല്ലേ വരുന്നത്. അയ്യോ നല്ല ക്ഷീണം. ഈ കുത്തനെയുള്ള കയറ്റഞ്ഞ് ഞാൻ എങ്ങനെ കയറുമെന്തോ. ഇനി ഇത് കയറണേ, ഇനി എങ്ങനെ കയറുമെന്ന് എനിക്കറിയില്ല. തിരിച്ചു വരുമ്പോൾ നമുക്ക് റോഡിൽ കൂടി വരാ.
ആ
ഇവിടെ വെയിൽ വെയിൽ കാരണം നമുക്ക് അതിൽ പോകാൻ പറ്റൂല.
ആ, അപ്പോൾ വെയിൽ മാറുമല്ലോ, അപ്പം അതേ വരാം. ആ, അതാ കാറൊക്കെ പോണു. രണ്ടാൾക്കാർ റോഡിൽ കൂടി നടന്നു പോണു. അവിടുന്ന് നമ്മളിതേ, എൻ്റെ അമ്മേ വർത്താനം പറയാനും കിട്ടില്ല. ഈ കയറ്റം മുഴുവൻ കയറിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. നല്ല കുത്തനെയുള്ള കയറ്റം. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാട്ടോ. അയ്യോ അപ്പം വീണേനാ താഴേക്ക്.
അമ്മ റോഡെത്തി.
ആ, റോഡെത്തിയോ? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ നിൽക്കണ ഈ മല ചുറ്റി തിരിഞ്ഞ് റോഡിൽ കൂടി വരണമായിരുന്നു. ഇപ്പോൾ നമ്മൾ നേരെ മല കുന്നാണ് കയറിയപ്പോൾ റോഡെത്തി. റോഡ് എത്താറായി. എത്തിയിട്ടില്ലാടാ, എത്താറായി. ആ നിൽക്ക്, ഞാനും കയറി വരട്ടെ. അയ്യോ അത് ഞങ്ങളങ്ങനെ റോഡെത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി വരുന്നു സൈഡിക്ക്. വണ്ടികളൊക്കെ പോവാണേ. ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റം?
നന്നായിട്ടുണ്ടായിരുന്നു അമ്മ.
സൂപ്പറായിട്ടുണ്ടായിരുന്നു.
സൂപ്പറായിട്ടുണ്ടായിരുന്നാ? ട്രക്കിങ് പോലെ ഉണ്ടായിരുന്നാ?
ആ അമ്മ, ഇതിയെ പോണോ ഇതിയെ പോണോ?
ആ, ഏതേ പോണോ? ഇവൻ ഇഞ്ഞു ഒന്ന് ഇനി ഈ കുന്ന് കയറിയ മല എത്തിന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്നാ അതേ തന്നെ പോവാ. ഇതേ പോയാൽ ഈ മല പിന്നെയും ചുറ്റണ്ടേ?
ആ
അപ്പം വേണ്ട, എന്നാ ഇവിടെ തന്നെ കയറാല്ലേ.
നമ്മൾ ക്ഷീണിച്ച്
ഇതൊക്കെ ഇതിയെ പോണോ ഇതിയെ പോണോ?
ക്ഷീണിച്ചു.
അതല്ല അമ്മ, ഈ വഴി പോണോ ഈ വഴി പോണോ?
അയ്യോ ഈ വഴിയൊക്കെ നമ്മൾ കയറുമോ?
ഈ വഴി കേറാം, കേറച്ചു കേറാം.
ഞാൻ പിടിക്കാം, കേറിക്കോ.
കയറുവോ? വേണ്ട, മണ്ണ് നിരങ്ങണു.
ഓ ഞാൻ നമുക്ക് അതേ
കേർമേളി നിൽക്ക്.
ഇവിടെ കയറി മല മുകളിലേക്ക് പോവാന്നില്ലേ?
ഇത് പിടിച്ചോ, ഞാൻ വരാം മേളില്.
ഓക്കെ.
അവിടെ തന്നെ നിൽക്ക്.
അമ്മ ഇവിടെ കുപ്പി ഗ്ലാസ് ഉണ്ട്, നോക്കിട്ട് വാ.
ആ
ഇതാ.
കുപ്പി ചില്ല്, അത് കുപ്പി പൊട്ടിച്ചിടണ. ഞങ്ങളൊരു മരത്തണലിൽ വന്നിരുന്നിട്ടോ. കാലൊക്കെ കുഴഞ്ഞ്. ഇതെല്ലാവരുടെ കയ്യിലും ഓരോ ബോട്ടിലുണ്ട്, ഇത് എൻ്റെ കയ്യിലും ഉണ്ട്. ആ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ഇലകളും കുറച്ച് ചുള്ളിക്കമ്പൊക്കെ ആയിട്ട് ഇതാ ഒരു മരം പടിയുണ്ട്. അതിൻ്റെ നട്ടുച്ചി തന്നെ സൂര്യനും ഉണ്ട്. ഈ മരമാണ് ഇപ്പം ഞങ്ങളെ വെയിലിൽ നിന്ന് രക്ഷിക്കുന്നത്. കണ്ടോ, എത്രേ കമ്പും ചില്ലിയല്ലേ ഈ മരത്തിന്. എന്ത് രസമല്ലേ കാണാൻ.
ഇത് മൈലാഞ്ചിന്റെ മരം.
മൈലാഞ്ചി, അത് മൈലാഞ്ചി ഇത്രയും വളരുമോ?
അതിന്റെ
അതുപോലെ ഇലയൊക്കെ അതുപോലെ ഉണ്ടല്ലേ കാണാൻ. മൈലാഞ്ചി അല്ല. അച്ഛൻ ക്ഷീണിച്ചോടാ?
ഏയ് കുറച്ചൊരു പൊടിക്ക്
ആ ഒഴുകി വരുന്നു മുഖത്ത് കൂടി വിയർപ്പ്. നല്ല തണലത്തേക്ക് നോക്കിയിരിക്കുക. ഇതാ അവിടേക്ക് കണ്ടിരിക്കും. ഞാൻ ഇരിക്കണടുത്ത് വെയിലുണ്ട്, ഇവിടെ ഇരിക്കുക.
ഇവിടെ ഇരിക്കാ.
ആ അവിടെ ഇരുന്നു കമ്പും ചില്ലൊക്കെ നോക്കിയിട്ട് വാ. കണ്ണി കുത്തണ്ട.
ഇത് മുള്ള ഇത് മുള്ളാണ്.
മുള്ളത്, ഓ മുള്ളുമരത്.
അല്ലേ?
മുള്ളാണ്, ഞാൻ കണ്ടു.
മരമായിരിക്കും.
അവിടെ ഇരുന്നോ, ഇവിടെ കുറച്ച് തണലുണ്ട്.
ഇവിടെ ഇരിക്കാം. ഞാൻ ഇതാ വേണമെങ്കിൽ നോക്കുതാ. മുള്ള്, ഇത് മുള്ളു വരാ.
ചേച്ചി ഇങ്ങോട്ട്, നല്ല തണല്.
അവിടെ മോളിലാ? ആ എന്നപ്പോൾ വരാ, ബാഗ് എടുത്തിട്ട് വരാ. ഓക്കെ. അവള് തണലുണ്ടോ നോക്കാൻ പോയതായിരുന്നേ. ഇപ്പം അവിടെ തണലുണ്ടെന്ന് പറയുന്നു. അവിടെ പോയി നോക്കിയാലോ എന്നാ.
ആ
ഓ എന്ത് ഭംഗിയാണേ. ഞങ്ങൾ ഇരുന്ന മരച്ചോടില്ലേ, ഇതാ മരത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് മോളിക്ക് കയറിയതാണേ. ചുറ്റും കാണാന്ന് പറഞ്ഞാൽ ചുറ്റും കാണാം. അമ്മോ എന്ത് രസമാണ് അച്ചോ.
അമ്മ എവിടേക്ക് നോക്ക്, അവിടെ.
എവിടേക്കാ?
കൃഷി ചെയ്തിരിക്ക.
ആ എന്താ കൃഷി, വാഴക്കൃഷിയല്ലേ അത്?
ആ അന്ന് നമ്മൾ പറഞ്ഞു
വാഴയാണ്. എന്താ സൂപ്പർ സ്ഥലം. നമ്മുടെ വീട് അവിടെ ഉണ്ടാകും.
താണ്ടവിടെ വീണ്.
എന്താ സ്ഥലം. ഓ ഓ മനോഹരായിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ വൈകുന്നേരം കാണണം.
ആ കാണണം, വെയിലൊക്കെ ആറിയിട്ട് ഇങ്ങനെ കാണണം. ഇതാ ആ ബിൽഡിങ്ങുകൾ കാണണ്ടല്ലോ, അത് ഗൂളിക്കടവാണേ. പള്ളിയൊക്കെ കാണണത്. അച്ഛ പള്ളി അതാ ഗൂളിക്കടവാണ്. ഗൂളിക്കടവാണ്, ആ ഗൂളിക്കടവ് തന്നെ. ഗൂളിക്കടവാണ് ആ കാണുന്നത്, ടൗണ്. അമ്പപ്പോ എന്ത് രസാ. ഓ കുറച്ച് കഷ്ടപ്പെട്ടാലെന്താ, സൂപ്പറായിട്ട് ഇവിടെ എത്തിയില്ലല്ലേ അച്ഛോ?
ആ
ആ അയ്യോ സെൽവി മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
ഓ
നമ്മളൊരിക്കൽ പണ്ടൊരിക്കൽ വേറൊരു വഴി കൂടി കൂടെയൊക്കെയോ ആ പക്ഷെ ആ സ്ഥലം അങ്ങനെ വന്നതും ഇപ്പോൾ വന്നതും വ്യത്യാസം പോലെ തോന്നണു അല്ലേ?
അത് വഴിക്കൂടെ ചേച്ചി. ഇതാണ് ചേച്ചി അടുത്ത് നമ്മളെ.
അവിടെ പോയിരിക്കാം. എന്താ അറിയോ, കാറ്റിനറിയില്ല. അമ്മേതാ പോയി, കൊട പറന്നു പോയതാണ് കാറ്റത്ത്. പെരുങ്കാറ്റ് പറഞ്ഞ പെരുങ്കാറ്റ്. ഇവിടുത്തെ വെയിലിന്റെ ചൂട് അറിയുന്നേ ഇല്ല കേട്ടോ. അമ്മ എന്താ പോണു, കൊട പോണു. അയ്യോ എന്ത് രസാ കാണാൻ. നമുക്ക് അവിടെ ആ മരമില്ല, ആ മരം അതൊരു മുള്ളുമരം, അതിന്റെ ചോട്ടിൽ പോയിരിക്കാ.
ആ
എന്നാ വാ പോയിരിക്കാം.
അവിടുത്തെ
ഞങ്ങളാ മരച്ചോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ അടിപൊളി മരവും തണലും. ഓ കാണണ്ട കാഴ്ച തന്നെ കേട്ടാ നരസിമുക്ക് മല. അതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇതാ സെൽവി അച്ചൂസും മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുക. പൊരി വെയിലാണെങ്കിലും ഇവിടെ നിൽക്കാൻ നല്ല കാറ്റും നല്ല സുഖവും. അതാ കണ്ണ് കണ്ടോ കുറേ വീടുകൾ, അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. കുറച്ച് സൂം ചെയ്ത് കാണിച്ചുതരാ. ഇതാ ആ വീട്ടിലൊന്നിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടാ.
ചെറിയ കമ്പിലുള്ളൂ.
ഇതാ അച്ഛൻ സെൽവിയും കൂടി ആ മരത്തിൽ കയറി കളിക്കുകയാണേ.
എന്നിട്ട് മുള്ള വരാ.
മുള്ളുമര. ആ അപ്പൊ കയ്യിൽ കുത്തുന്ന നോക്കിക്കോ. ഇവിടെ ഒന്നും ആരുമില്ല. ഒരു മൂന്നാല് പയ്യന്മാർ ഇപ്പം ഇത് കൂടിയാണ്ട് പോയി. പിന്നെ ഞങ്ങളും മാത്രമേ ഉള്ളൂ. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ ആൾക്കാർ വന്ന് നിറയും കേട്ടോ. നല്ല രസമാണ് സൂര്യ അസ്തമിക്കുന്നതും എല്ലാം കാണാലോ.
സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടിട്ട് പോവാ.
സൂര്യ അസ്തമിക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ ആന വന്നാലോ? ആ പിന്നെ വേറൊരു കാര്യം, ഇത് ആന വരുന്ന സ്ഥലമാണേ. അന്നൊരു ദിവസം ഇവിടെ ആന വന്നിട്ട്, അങ്ങനെ എപ്പോഴൊന്നുമില്ല, അന്നൊരു ദിവസം ഇവിടെ ആന വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആ കാണുന്ന ബിൽഡിങ്ങുകളൊന്ന് നമ്മളെ വീടാണല്ലോ. അപ്പോൾ അവിടെ നമുക്ക് കാണാമായിരുന്നു. ഇവർ പടക്കം പൊട്ടിച്ചിട്ട് ആ ആനയെ ഇവിടുന്ന് ഓടിക്കണത് കാണാമായിരുന്നു. ഇപ്പം ഈ നേരത്തൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവിടെ പുലിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അധികം ഇരുട്ടാവണതിൻ്റെ മുന്നേ നമുക്കും ഇവിടുന്ന് പോവാം. അച്ചോ ദൂരെ പോകണ്ട, കഴിക്കണ്ടേ?
ആ ഞങ്ങൾ ഇവിടെ നിൽക്കണോ?
അല്ല കഴിക്കണ്ടേന്ന്.
ആ അമ്മ അതാ റോഡ് കാണുന്നുണ്ട്.
എന്നാ ബാ ചിക്കൻ. ഏ ആ നമുക്ക് പോവാം അങ്ങോട്ട്.
അത് കട.
വാ, ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട്, കഴിക്കാം. അവരിവിടെയൊക്കെ വെറുതെ ഓടി ഓടി നടക്കാണ്. അപ്പം എന്നാലേ സമയം ഇപ്പോൾ ഒന്നര ആവാറായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
ഒന്നര ആയി.
ആ ഒന്നര ആയി. ചിക്കൻ കേൾക്കുമ്പോൾ പിന്നെ അവന് ഒന്നരയൊക്കെ വേഗം ആവും. എന്ന് ശരി, ഞങ്ങൾ കഴിക്കട്ടെ. നല്ല കാറ്റുണ്ട് കേട്ടോ അച്ചോ. പൊടി ആവണത് സൂക്ഷിച്ചിട്ട് കഴിക്കണേ.
ആ.
ഇതാ അച്ചൂസ് ഇതാ ചിക്കൻ്റെ ലിവർ ഇങ്ങനെ കാലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ചോറ് വാരി കഴിക്കുകയാണ്. അവൻ സ്പൂണും കൊണ്ടേ കഴിക്കുള്ളൂ എപ്പോഴും. ടേസ്റ്റ് ഉണ്ടോ സെൽവി?
ഉം.
നന്നായിട്ടാ ലിവർ വെച്ചത്. കഴിച്ചു നോക്കിയോ? കഴിച്ചു നോക്കിയില്ല? കഴിച്ചു നോക്ക്.
നന്നായിട്ടുണ്ടാ? ഞാനും ഇത് എൻ്റെ ചോറ് മടിയിൽ വെച്ചിട്ടുണ്ട്. എനിക്കുള്ള കറി എടുക്കണം ഇനി. ഇതെനിക്കുള്ള ലിവറ് ഇവിടെ, എൻ്റെ ലിവറ്, അതെനിക്കുള്ള ലിവറ് കറി. എന്നാൽ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ചോറൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കഴിച്ചിട്ട് വരാം. ഞങ്ങളപ്പോൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാറ്റും കൊണ്ട് സുഖിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഇതാ ഈ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കുമ്പോൾ അപ്പുറത്തൊരു കടയുണ്ട് അത്രേ. അപ്പോൾ അവിടെ എന്തൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞു. ആ എന്തൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് വരണം എന്ന് പറഞ്ഞു. എന്നാൽ പോയിക്കോ, വാങ്ങിയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം.
കൊട കൊട ഇവിടെ വെക്ക്.
ആ കുട വേണ്ട, നല്ല കാറ്റുണ്ടല്ലോ. വെയിലാണെങ്കിലും നല്ല കാറ്റല്ലേ. പോയിക്കോ, നടന്നു പോയാൽ മതി. ഇതിൻ്റെ അപ്പുറം റോഡ് തന്നെ. ഓ, അതാണ് ഇവർ പറഞ്ഞ കട. നെല്ലിക്ക മാങ്ങയൊക്കെ ഉപ്പിലിട്ടിട്ട് വിൽക്കില്ലേ, അത് ഇതാ ഒരു കുട ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. ആ
മുപ്പത് രൂപ കൂടി തരുമോ പോപ്കോണിന്?
എന്താ പോപ്കോണും ഉണ്ടോ അവിടെ?
പോപ്കോണിന് ആ
ഓ ശരി, എന്നാ എടുത്തോ, ബാ ബാഗിലുണ്ട്, എടുത്തുതരാം. അച്ചൂസ് ഓടിക്കൊണ്ട് വന്നേ. അപ്പം എന്താ ചോദിച്ചതാ. അപ്പോൾ അവിടെ പോപ്കോൺ ഉണ്ട് അത്രേ. അപ്പം അവന് മുപ്പത് രൂപയും കൂടി വേണം അത്രേ. നെല്ലിക്ക് മാങ്ങയൊന്നും ഉപ്പിലിട്ടൊന്നും ഇവൻ കഴിക്കില്ല, പൈനാപ്പിളൊന്നും. നമ്മൾ അമ്മയുടെ ബാഗിലുണ്ട്.
ഐസ്ക്രീം തരുന്ന പറഞ്ഞിട്ട് പോപ്കോണാന്ന് ചേച്ചി.
ഐസ്ക്രീം ഉണ്ടായിന അവിടെ?
ഉണ്ടായിരുന്നോന്ന് അറിയില്ല ചേച്ചി.
ആ ഐസ്ക്രീം ഉണ്ടാവില്ലേടാ, ആ കുഞ്ഞി ഒരു കടയല്ലേ. നോക്കട്ടെ വാങ്ങിയത്. ഓ പോപ്കോൺ വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ തന്നതല്ലേ കവറിൽ. ഇതോ മാങ്ങ, അത് പൈനാപ്പിൾ.
ഇത് മാങ്ങ, ഇതെന്താ പൈനാപ്പിൾ.
കടയിൽ പോയപ്പോൾ അവർ എവിടുന്നാന്ന് ചോദിച്ചു. നിങ്ങൾ രണ്ടാളും കൂടി പോയതുകൊണ്ട്
ആ അകളിന്ന്
അഗളിന്ന് പറഞ്ഞു. അപ്പോൾ പത്ത് രൂപയ്ക്ക് തന്നോ? അല്ല അഞ്ച് രൂപയ്ക്ക് തന്നു അല്ലേ?
ഒന്ന് അഞ്ച്, ഇപ്പൊ രണ്ടെണ്ണം മേടിച്ചു ഞാൻ.
ആ ആ ശരി. വേറെ ടൂറിസ്റ്റുകളാണെങ്കിൽ അവർ പത്ത് രൂപയ്ക്ക് കൊടുക്കണ്ടാവേ, അതാണ്. ആ കഴിച്ചാലോ?
ആ ഏ
വാങ്ങാണോ നിനക്ക്? നല്ല ടേസ്റ്റ്. ഉപ്പിട്ട പൈനാപ്പിൾ നല്ല ടേസ്റ്റ് അല്ലേ?
ആ.
സെൽവി വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നിൽക്കണം. അവളെ കാത്തിട്ട്.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാ എന്ത് അതിന് വേണ്ടാന്ന്. നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ
നമുക്ക് ഞാൻ മലയ്ക്ക് പോണ്ടേ?
ആ
പോണ്ടേ? എന്നാ മരത്തിൽ നിന്ന് ഇറങ്ങ്. അണ്ണാൻകുട്ടി കൊത്തി പിടിച്ച് നിൽക്കും പോലെ നിൽക്കുക. സെൽവിയ, നമുക്കതാ ആ മലയിൽ പോയാലോ?
ആ
പോവാല്ലേ? ഇതേ പോയിട്ട് ആ മലയുടെ മുകളിലേക്കൊന്ന് കയറാം. ഇത് വീഡിയോയിൽ കാണും പോലെ അല്ല കേട്ടോ, കുറച്ച് നല്ല ഉയരമുള്ള മലയാണ്. അപ്പം നമുക്ക് മെല്ലെ ഇനി അങ്ങോട്ട് നീങ്ങാം. കുപ്പി എടുത്തോ, ഞാൻ പിടിച്ചോളാം.
ആ
ബാഗ് വെയിറ്റ് കുറഞ്ഞുല്ലേ?
ആ
ചോറൊക്കെ ഉണ്ടപ്പോൾ ചോറ് വെള്ളം പകുതിയൊക്കെ കഴിഞ്ഞില്ലേ? അപ്പോൾ വെയിറ്റ് പോയി. അച്ഛൻ്റെ ബാഗ് വെയിറ്റ് കുറഞ്ഞോ?
ഏ ഇത് ഒരു വെയിറ്റും ഇല്ല, സാധാരണ പോലെ ഒരു സാധനവും ഇല്ല.
അതന്നെ, അതിത്തെ ചോറൊക്കെ കഴിഞ്ഞില്ലേ? എന്നാ നടക്കാം, പോവാ സെൽവി. അപ്പം ഞങ്ങളിതാ അങ്ങോട്ട് നടക്കുന്നു. ഞങ്ങളിപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാട്ടോ. അങ്ങോട്ട് പോണ വഴിയത്തെ ഒരു കുന്നാണ്. ഇനി താഴേക്ക് ഇറങ്ങിയിട്ട് വേണം ആ റോഡിലേക്ക് പോകാൻ. ആ വഴിയുണ്ട്. നിരങ്ങരുതേ
വേണ്ട.
അച്ഛൻ, നിരങ്ങരുത്. സെൽവി. ഏ
പോയ നേരങ്ങില്ലല്ലോ. ഞാൻ ആദ്യം പോയിട്ട് കേട്ടില്ല.
പൈതിക്കൂടെ ഇറങ്ങും.
ഏതേ പോയാ?
അധികം പോയ നേരങ്ങില്ല.
കൈപിടി.
ആ ഇതേ പോയാ നിരങ്ങില്ല, സൂക്ഷിച്ച് ചവിട്ടിയാ മതി. എന്താ ഇവ റൗണ്ട് അടിക്കാ?
മതി മതി.
ആ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോണത്. കാറ്റത്ത് കൊട പിടിച്ചിട്ട് കിട്ടില്ല കേട്ടോ. അപ്പൊ കാറ്റിനെതിരെ പിടിച്ചിരിക്കുകയാണ് ഇപ്പൊ ഞങ്ങള് കൊട. അച്ചൂസാണെങ്കിൽ അവളുടെ കൊടയിൽ നിന്ന് നേരെ ഓടി എൻ്റെ കൊടയിൽ കയറി പേടിച്ചിട്ട്. അത്ര കാറ്റാണ് അടിക്കണത്. അമ്മേ ഇപ്പൊ പറന്ന് പോകുന്നാ തോന്നുന്നത്. അത് പാരച്ചു കേട്ടോ. കൊടയിൽ ലാസ്റ്റ് തൂങ്ങിയിട്ട് പോണ്ടി വരും തോന്നുന്നു. സൗണ്ട് കണ്ട കാറ്റിന്റെ? അയ്യോ കാറ്റിന് പിടുത്തം കിട്ടില്ല. ആ കുറഞ്ഞു കുറഞ്ഞു, കാറ്റ് കുറഞ്ഞു. ആ ഇനി നടക്കാല്ലേ? നടക്കാ, കാറ്റ് പോയി. അയ്യോ അമ്മയെ, കാറ്റിന് ഈ കുടലുകൊണ്ടാണ് ഇങ്ങനെ പറന്നു പോണത്. അത് പോയി. കൊട
അപ്പൊ ഞാൻ
ആ നീ ഇങ്ങോട്ട് നിൽക്കണ്ട കൊട. ഞാൻ നടന്നു പോണ എങ്ങനെ ഉണ്ടെന്ന് രണ്ടും കൂടി ഇപ്പൊ പറന്നു പോകും. എന്നിട്ട് ഞാൻ എനിക്ക് പിടിക്കാനും കിട്ടൂല. പാരച്ചൂട്ട് പോകുമ്പോലെ പോലാ പോയി. ഇപ്പൊ മോളിക്ക് അടക്കാം. ആ ഞങ്ങളിതാ അവിടെ നിന്നൊക്കെ നടന്ന് വന്നിട്ട് ഇതാ അവിടെ നിന്നാട്ടോ നമ്മൾ നടന്ന് വന്നത്. ഈ വഴി കണ്ടോ, അവിടെ കാണുന്ന ആ മരച്ചോട്ടിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ, തട്ട് തട്ടായിട്ട് മലനിരകൾ. അവർ മുന്നിൽ പോയി. ഞാൻ പോയോക്കട്ടെ, ആരൊക്കെയോ വരുന്നുണ്ട്. ഞങ്ങൾ വേറൊരു കുന്നിൻ്റെ മുകളിൽ, ആ നേരത്തെ കാണിച്ച കുന്നിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നുള്ള വ്യൂവും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതാണ് നരസിമുക്ക് മലേൻ്റെ ഒരു ഭംഗി എന്ന് പറയണത്. ഈ മലയിൽ കയറിയാലാണ് ഈ ചുറ്റുമുള്ള മലകളും കാണുക. വേറെ ഏത് മലയിലും കയറിയാലും ഈ ഒരു വ്യൂ കിട്ടില്ല എന്നാണ് പറയണത്. ഇതാണ് ഇത്ര ചുറ്റും കാണാനുള്ള ഒരു വ്യൂ ഉള്ളൊരു മല. നരസിമുക്ക് മല ഫേമസ് ആണ്. ഞാൻ ഇത്ര ദൂരമൊന്നും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, കുറച്ച് താഴെ വരെയൊക്കെ മുന്നേ വന്നിട്ടുണ്ട്. ഇതാ ടൗണുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അച്ഛൻ ഇഷ്ടായോ?
ആ ആ
സൂപ്പറായില്ലേ? സെൽവി, വെയില് തണലത്തേക്ക് പോവാ. അഞ്ച് മണിയാവാറായില്ലേ? ഞങ്ങൾ ഇത്ര നേരം ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നതാട്ടോ. അപ്പോൾ വന്നിട്ട് ഇത്ര നേരം ഇവിടെ ഇരുന്നതാണ്. വെയിലൊക്കെ ആറി നല്ല സൂപ്പർ കാലാവസ്ഥയെല്ലാം. അപ്പം ഇനി ഇവിടുന്ന് തിരിച്ചിറങ്ങാ, പതിയെ ഇറങ്ങാല്ലേ, ഇച്ചു പോവാ.
ആ
അപ്പം ഇനി വീടെത്തിയിട്ട് കാണിക്കാട്ടോ. ഞങ്ങൾ ഇറങ്ങാണ്. റോഡും കുന്നും മലയും നരസിമുക്ക് മലയും ഒക്കെ താണ്ടി നിരങ്ങി അയ്യോ വന്നിട്ട് ഇതാ വീടെത്തിയിട്ട് ഇതാ ഇരിക്കണു. ഓ, എൻ്റെ മുഖം തന്നെ കാണാനില്ല. എടാ ക്ഷീണിച്ചാ?
ആ കൊറേ ക്ഷീണിച്ചു.
കുറേ ക്ഷീണിച്ചാ? സെൽവിയോ
ഞാൻ ഒത്തിരി ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
ആണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും.
ഞങ്ങൾ നടന്നല്ലേ, ആ നടന്നല്ലേ പോയത്, അതാ ക്ഷീണിച്ചത്. ആ കാലൊക്കെ കുഴയുണ്ടാവും അല്ലേ? അച്ചുനോ
കുഴയുന്നുണ്ട്.
കുഴയുന്നുണ്ടാ? ആ അപ്പം ഇനി റെസ്റ്റ് എടുത്താൽ കറക്റ്റാവും.
ആ.
അങ്ങനെ ഞങ്ങളിപ്പോൾ വീടെത്തി. ഒരുപാട് നടന്നു കേട്ടാ. ഇവിടുന്ന് ഫസ്റ്റ് പോയപ്പോൾ കുറച്ച് ദൂരം ഒന്ന് ഓട്ടോയിൽ പോയി, പിന്നെ അവിടുന്ന് അങ്ങ് നടന്നിട്ട് കയറി മലയൊക്കെ കയറി വന്ന് പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ അവിടം തൊട്ട് വീട് വരെ നടന്നു. ഒരുപാട് ദൂരമുണ്ട്, എത്ര കിലോമീറ്റർ എന്ന് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത്രയും ദൂരം നടന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇതോടെ നിർത്തുകയാണ്. ഞങ്ങൾ ഭയങ്കര ക്ഷീണിച്ചു, എനിക്ക് അവിടെയൊക്കെ വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാറും, നാളെ ആകുമ്പോഴേക്ക് മാറും. ഇപ്പം തൽക്കാലമുള്ളൊരു വേദന മാത്രം, അത്രേ ഉള്ളൂ. ആ അപ്പം ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. എന്നാൽ ഓക്കെ, ബൈ.